ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കുറേ ആയല്ലേ കണ്ടിട്ട്. വീഡിയോസ് എഡിറ്റ് ചെയ്യാനും അപ്ലോഡ് ചെയ്യാനും ഒക്കെയുള്ള മടികൊണ്ടാണ് ഞാനിപ്പോൾ വീഡിയോസൊന്നും ഇടാത്തത്. ഇനി നിങ്ങൾക്ക് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് പ്രതീക്ഷിക്കാം കേട്ടോ. അങ്ങനെ ഞാനിന്നൊരു സൺഡേ ഡേ ഇൻ my ലൈഫാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. എത്രത്തോളം എനിക്ക് എടുക്കാൻ പറ്റും കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. അപ്പോൾ നിങ്ങൾ ഫുള്ളായിട്ട് കണ്ടിട്ട് അഭിപ്രായം കമൻറ്റിലൂടെ എന്നെ അറിയിക്കണം കേട്ടോ. ഇന്ന് അമ്മയുടെ പിറന്നാളാണ്. മാത്രമല്ല അഭിയേട്ടനും അനീഷൊക്കെ മാലിട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങളിന്ന് രാവിലെ തന്നെ ഞങ്ങൾ ഓങ്ങല്ലൂർ കടപ്പറമ്പത്തുകാവ് അമ്പലത്തിലോട്ട് പോവുകയാണ്. സത്യം പറഞ്ഞാൽ ഓങ്ങല്ലൂർ പോകാനുള്ള റോഡ് ഭയങ്കര മോശമാണ്. അതുകൊണ്ട് ഞങ്ങൾ വേറൊരു വഴിയിലൂടെയാണ് പോകുന്നത്. സത്യം പറഞ്ഞാൽ അനീഷിനും അറിയില്ല, അഭിയേട്ടനും വഴി അറിയില്ല. ഞങ്ങൾ ചോദിച്ച് ചോദിച്ച് പോവുകയാണ്. അങ്ങനെ ഞങ്ങൾ അത്യാവശ്യം നല്ല ലേറ്റായിട്ടാണ് അമ്പലത്തിലെത്തിയത്. അങ്ങനെ ഇതാ അമ്പലത്തിലെത്തി. ഞങ്ങൾക്ക് കുറച്ച് വഴിപാടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ എന്താ പറയുക കടയിൽ കയറിയിട്ടുണ്ടായിരുന്നു. അമ്പലത്തിൻ്റെ അടുത്തുള്ള ഒരു കടയിൽ നിന്ന് പട്ടും അതേപോലെ വഴിപാടിനുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ച് അമ്പലത്തിലോട്ട് കയറി. അങ്ങനെ ആദ്യം തന്നെ നമ്മൾ വഴിപാടിനുള്ള കാര്യങ്ങളൊക്കെ എഴുതി കൊടുക്കണം. എഴുതി കൊടുക്കുന്നത് അഭിയേട്ടനാണ്. നല്ല കാര്യമായിട്ട് എല്ലാവരുടെ പേർക്കും അഭിയേട്ടൻ എഴുതുന്നുണ്ട്. കാര്യം ശരി, ഞായറാഴ്ചയൊക്കെ ആണെന്നുണ്ടെങ്കിലും വലിയ ആളോ തിരക്കോ ബഹളമോ ഒന്നും അമ്പലത്തിലുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നല്ല സുഖമായിട്ട് തൊഴാൻ പറ്റി. അങ്ങനെ ദേവിക്ക് ചാർത്താനുള്ള പട്ടൊക്കെ ഞങ്ങൾ കൊടുത്ത് പ്രസാദമൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ അവിടുന്ന് തൊഴുത് ഇറങ്ങി. അങ്ങനെ ഇവർ മാലയിട്ടത് കൊണ്ട് തന്നെ ഞാൻ കേക്കോ അല്ലെങ്കിൽ വേറെ പരിപാടി ഒന്നും ഉണ്ടായിരുന്നില്ല. ഒരു ചെറിയ സദ്യ ഉണ്ടാക്കാമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വന്നിട്ട് അമ്മയുടെ ആദ്യത്തെ പിറന്നാളല്ലേ, അപ്പോൾ വെറുതെ അങ്ങനെ നമുക്ക് പറ്റില്ലല്ലോ. അപ്പോൾ ചെറിയൊരു സദ്യയൊക്കെ ഉണ്ടാക്കാനുള്ള പ്ലാനുണ്ട്. നമുക്ക് കേക്കോ കാര്യങ്ങളോ ഒന്നും വാങ്ങിക്കാൻ പറ്റില്ല, കാരണം നമ്മളെല്ലാവരും നൊയമ്പിലാണ്. ഇവർ മലയ്ക്കോ അല്ല മാലിട്ടതുകൊണ്ട്. അങ്ങനെ അവിടുന്ന് തൊഴുതിറങ്ങി അമ്മേനെയും വീട്ടിലാക്കി. ഞങ്ങൾക്ക് കുറച്ച് അമ്പലങ്ങളിലും കൂടി പോകാനുണ്ടായിരുന്നു. അങ്ങനെ ഞാനും അഭിയേട്ടനും അനീഷും കൂടിയിട്ട് ഞാങ്ങാട്ടിരി ദേവീ ക്ഷേത്രത്തിലെത്തി. അവിടെ പറയാണ്ടിരിക്കാൻ വയ്യ, അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. വണ്ടി പാർക്ക് ചെയ്യാൻ പോലും സ്ഥലം ഉണ്ടായിരുന്നില്ല. അയ്യപ്പന്മാരുടെ തിരക്കായിരുന്നു കൂടുതലും. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഈ അമ്പലത്തിലോട്ട് വരുന്നതും കാണുന്നതൊക്കെ. അപ്പോൾ എനിക്ക് എങ്ങനെയാണ് ഇവിടെ തൊഴേണ്ടത്, എവിടെയാണ്, എന്തൊക്കെയാണ് എന്നൊന്നും അറിയണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ ഉള്ളിലൊക്കെ കയറി തൊഴുത് ഞങ്ങളിനി ഹനുമാൻ സ്വാമീൻ്റെ അടുത്തേക്ക് പോവുകയാണ്. അവിടെ ഞങ്ങൾ വടമാല നേർന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇത് താഴത്തൊക്കെ പോയി ഞങ്ങളൊക്കെ തൊഴുത്, താഴത്തത് പുഴയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കുറച്ച് നേരം കണ്ടു നിന്ന് നമ്മൾ അവിടെ നിന്ന് അങ്ങനെ ഇറങ്ങി. ഞാൻ ആദ്യമായിട്ടാണ് ഈ അമ്പലത്തേക്ക് വരുന്നത്. അതുകൊണ്ട് എനിക്ക് ഒത്തിരി ഇഷ്ടമായി. ഇനി ഇടയ്ക്കിടയ്ക്ക് വരണമെന്ന് ഞാൻ അഭിയേട്ടനോട് പറയുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ഇനി പോണത് ഗുരുവായൂർ അമ്പലത്തിലോട്ടാണ്. അങ്ങനെ അമ്പലത്തിലോട്ട് എത്തിയപ്പോഴാണെങ്കിലും അവിടെയും ഇതിനേക്കാളും തിരക്ക്. ഞങ്ങളവിടെ എത്തിയപ്പോൾ അവിടെ ഒരു കല്യാണം നടക്കുന്നുണ്ടായിരുന്നു.
സത്യം പറയാലോ, ഞാൻ കുറച്ച് നേരം അതിങ്ങനെ നോക്കി നിന്ന് നൊസ്റ്റു അടിച്ച് എനിക്ക് പെട്ടെന്ന് എൻ്റെ കല്യാണം എനിക്ക് ഓർമ്മ വന്നു. ഞാനത് അബേട്ടനെ ഇങ്ങനെ എന്താ കാണിച്ചു കൊടുക്കായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് തൊഴുത് ഇറങ്ങി ഇതാ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അനീഷ് പറപ്പിച്ച് വിടുകയാണ്. അവന് വിശപ്പിൻ്റെ വിളി വന്നു തോന്നുന്നുണ്ട്. അങ്ങനെ അബിയേട്ടനെ തന്നെ ഞാൻ വീഡിയോ എടുക്കും പിന്നെ കളിയാക്കി കൊണ്ടിരിക്കുകയാണ് പിന്നാലെ നടന്നിട്ട്. അങ്ങനെ അതാ ഞങ്ങൾ വീട്ടിലെത്തി. നല്ല ലേറ്റായിട്ടുണ്ടായിരുന്നു. ഒരു 11 മണി കഴിഞ്ഞിട്ടുണ്ട്. 12 മണി ഏകദേശം അടുത്താവാറായിട്ടുണ്ടായിരുന്നു. കാരണം വഴിപാടും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞ് വീട്ടിലെത്തുമ്പോഴത്തേനും നല്ല ലേറ്റായിട്ടുണ്ടായിരുന്നു. 12 മണി ആയിട്ടുണ്ടായിരുന്നില്ല, ഒരു 11 മണീൻ്റെ അടുത്ത് ഏകദേശം ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവർക്ക് ആദ്യം കഴിക്കാൻ കൊടുത്തിട്ട് ഞാൻ വേഗം കഴിക്കാനിരുന്നു. എനിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു.
ഓ my God, കേട്ടോ.
അമ്പലത്തിലൊക്കെ പോയി വന്ന് ചായയൊക്കെ കുടിച്ച്
എന്താ കാര്യം ചോദിച്ചോളെ. ഡ്രൈവിംഗ് ടെസ്റ്റിന് മകനെ എത്തിച്ച അച്ഛന് ലൈസൻസ്, ബൈക്കിന് പൊല്യൂഷൻ ഒന്നുമില്ല.
അനീഷ് അനീഷേ മിണ്ടാണ്ടിരിക്കും, ഞാൻ ഒരു കാര്യം പറയട്ടെ. അപ്പൊ ചായയൊക്കെ വേഗം കുടിച്ച് വിശന്നിട്ടാ വന്നിട്ടുണ്ടായിരുന്നത്. ഒരു 9:30 10 മണി ആവാറായിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് ഉച്ചക്കത്തെ കാര്യങ്ങൾ വേഗം നോക്കട്ടെ. ഇന്ന് നമ്മുടെ പിറന്നാളാണ്. അപ്പൊ ഞങ്ങളിത് സദ്യ ഉണ്ടാക്കാൻ പോവാണ്. എൻ്റെ വകയാണ് സദ്യ. അങ്ങനെ ഭയങ്കര കാര്യമായിട്ടുള്ള സദ്യയൊന്നുമില്ല, ചെറിയ കുറച്ച് വിഭവങ്ങൾ മാത്രമായിട്ട് ഞങ്ങൾ ആഘോഷിക്കാന്ന് വെച്ചു. ഇന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ എല്ലാവരും വീട്ടിലുണ്ട്. ഇന്ന് എൻ്റെ അച്ഛനും അമ്മയും വരും വൈകിട്ട്. കല്യാണം കഴിഞ്ഞ് ആദ്യമായിട്ടാണ് അഭിയേട്ടനും മനീഷും മലയ്ക്ക് പോണത്. അപ്പോൾ അമ്മയും അച്ഛനൊക്കെ ശ്രീകുട്ടിയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ കാര്യങ്ങളൊക്കെ വഴിയേ ഞാൻ കാണിച്ചു തരാം.
അങ്ങനെ ചായയൊക്കെ കുടിച്ച് ഞങ്ങൾ കുറച്ച് നേരം വിശ്രമിക്കാൻ ഉമ്മറത്തിരുന്നുണ്ടായിരുന്നു. അപ്പത്തേനും അമ്മ ഞങ്ങൾക്ക് പ്രസാദമൊക്കെ അമ്പലത്തിൽ നിന്ന് കിട്ടിയ പ്രസാദമൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടനും മനീഷിനും എനിക്കൊക്കെ അത് അമ്മ ഇങ്ങനെ തരികയാണ്. നല്ല സ്വാദുണ്ടായിരുന്നു പ്രസാദത്തിന്. അതുകൊണ്ട് പ്രസാദം കുറച്ചും കൂടി ഇട്ടോളൂ എന്ന് പറയുകയാണ് ഞാൻ അമ്മേൻ്റെ അടുത്ത്. അങ്ങനെ എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു പ്രസാദം. അങ്ങനെ പിന്നെയും ചോദിച്ച് അമ്മേൻ്റെ പിന്നാലെ നടക്കുകയാണ്. അങ്ങനെ ഞാനിതൊക്കെ കഴിഞ്ഞിട്ട് വേഗം എന്താ പറയുക ഉച്ചയ്ക്കുള്ള സദ്യേൻ്റെ പണിയിലോട്ട് വേഗം ഇരുന്നു. കാരണം 11 മണി ഏകദേശം അടുത്താവാറായിട്ടുണ്ടായിരുന്നു. ചായക്ക് ഞാൻ ടൈം തെറ്റിച്ച് പറയുന്നുണ്ടല്ലേ, കാരണം ഇത് കുറച്ച് ദിവസം മുന്നത്തെ വീഡിയോ ആയതുകൊണ്ട് എനിക്കൊന്നും അങ്ങനെ പെട്ടെന്ന് ഓർമ്മയില്ല. അങ്ങനെ ഞാൻ വേഗം അവിയൽ കഷ്ണമൊക്കെ അരിയാനുള്ള പണിയിലോട്ട് വേഗം ഇരുന്നു. കാരണം ഞാൻ തലേ ദിവസം അരിയണമെന്ന് വിചാരിച്ചതാണ്, പക്ഷെ ഒന്നിനും സമയം ഉണ്ടായിരുന്നില്ല, ഒന്നിനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാനിതാ അവിയലിൻ്റെ കഷ്ണവും സാമ്പാറിൻ്റെ കഷ്ണവും അതേപോലെ ഉപ്പേരീൻ്റെ കഷ്ണമൊക്കെ അരിയാൻ വേണ്ടിയിട്ട് വേഗം ഇരുന്നു. കാരണം അരിയലാണല്ലോ ഏറ്റവും വലിയ ടാസ്ക്.
ഒന്നുകൂടി എടുത്താ പോരെ? ഒന്നെടുത്തോണ്ട് ഞാൻ.
ഒന്നെടുത്തോ? ആ, അപ്പൊ ഇതെടുത്താ മതി.
ഒന്നെടുത്തു.
ഇതെടുത്തോ. എന്താ കോവയ്ക്ക?
അന്ന് വാങ്ങിയതാ.
കൈ നോക്കട്ടെ, നല്ല കീറലുണ്ടോ? ഒരു വെള്ള കളറ്
ഇതെന്താ അറിയില്ല, ഇതെന്താ രാവിലെ തുടങ്ങിയതാ.
എവിടെ? അല്ല, ഇന്നലെ മറ്റേ
ഒരു ഇന്നലെ കൊണ്ടുപോയതില്ല, അത് സാരമില്ല. ഓ, ഇല്ല, അത് സാരമില്ല.
മറ്റേ തുണി കൊണ്ടൊന്നും കെട്ടായിരുന്നില്ലേ?
ആ ഉള്ളി തട്ടിയപ്പോ നീറിയതാ.
ഉള്ളി തട്ടിയ പ്രത്യേക ഒരു നീറ്റില്ല.
ഇന്നലെ എന്റെ കുട്ടി.
നമ്മൾ ഈ കഷ്ണങ്ങളൊക്കെ അരിയായിരിക്കുമ്പോഴല്ലോ വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ കൂടുതൽ നമ്മൾ സംസാരിക്കുക. അതുകൊണ്ട് പച്ചക്കറി കഷ്ണങ്ങൾ അരിയുന്നേക്കാളും കൂടുതൽ ഞാനും അമ്മയും വീട്ടുവിശേഷങ്ങൾ പറയുന്നതായി പിന്നെ കൂടുതൽ. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ അത് അമ്മമ്മയും എൻ്റെ അടുത്ത് വന്നിരുന്നു. പിന്നെ ഞാനും അമ്മമ്മയും കുറേ നേരം അങ്ങനെ ഇങ്ങനെയൊക്കെ സംസാരിച്ചിരുന്നു. ഇന്നലെ അമ്മയുടെ കൈ മുറിഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ അമ്മ എന്തോ വഴിക്ക് വീഴാൻ പോയതിൻ്റെ കഥകളൊക്കെ പറയുകയാണ്. അപ്പോൾ അതൊക്കെ ഞാനും അമ്മമ്മയും കൂടി കേട്ടിരിക്കുകയാണ്. പിന്നെ അഭിയേട്ടനും എന്തൊക്കെയാണ് അവിടെ തമാശ അറിയണം. അപ്പോൾ അതും ഞാനും അമ്മമ്മയും കേട്ട് ചിരിക്കുകയാണ്. ഞങ്ങൾ പിന്നെ പരിപാടികൾ വേഗം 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 നോക്കി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവിയലിന് അരിയേണ്ടതും സാമ്പാറിന് അരിയേണ്ടതും പിന്നെ അതാ രണ്ട് മാങ്ങ ഇരിക്കണ കണ്ടില്ലേ, അത് അച്ചാറിനുള്ളതാണ്. അപ്പോൾ അച്ചാറിനിടാനുള്ള കഷ്ണം അരിയേണ്ടതും, കാരണം അരിയലൊന്നും ഞങ്ങൾ തലേദിവസം ചെയ്ത് വെച്ചിട്ടില്ല. അപ്പോൾ അതൊക്കെ ഇതാ അങ്ങനെ എല്ലാം കഴിഞ്ഞു. അവിയലിൻ്റെ കഷ്ണം, സാമ്പാറിൻ്റെ കഷ്ണം, പിന്നെ മത്തനും പയറും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇത് ഞങ്ങൾ വീട്ടിലുണ്ടായ കായയാണ്. അപ്പോൾ അമ്മ അതാ അതിൻ്റെ സൈഡായിട്ട് അച്ചാറിടാനുള്ള മാങ്ങയൊക്കെ ഇതാ ചെത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പരിപാടികളൊക്കെ ഏകദേശം സെറ്റായി. അങ്ങനെ അത് അഭിയേട്ടനും അനീഷും കൂടിയിട്ട് കുളിക്കാൻ വേണ്ടി പോവുകയാണ് അമ്പലക്കുളത്തേക്ക്. പോണ പോക്കിൽ കാണിച്ചു കൂട്ടണ കോപ്രായങ്ങളാണ് ഇതൊക്കെ.
എത്ര വേണ്ടായിരുന്നു
ഇനി കുറച്ച് നിങ്ങൾ ഇത് കണ്ടോളൂ.
കുളിക്കാൻ പോണേന്റെ, അതാ കുളിക്കാൻ പോണേന്റെ പ്രഹസന ഗൈസ്.
ഏയ്, അതൊക്കെ ഞാൻ വീഡിയോ വന്നതാ.
അതൊക്കെ വീഡിയോയില് വന്ന ഭീഷണിയാ. അയ്യപ്പന്മാരിപ്പോ ഭീഷണി കൊടുക്കാൻ പാടില്ല കേട്ടോ.
അത്
എന്താണത്?
മുണ്ടില്ലോ, ഒരു സൗണ്ട് കേട്ടാ ചിലപ്പോ അങ്ങോട്ട് വരും. അതിനാ വീഡിയോ എടുക്കുന്നു.
അയ്യോ ട്രൗസർ.
എന്നാ
ടൗസറിനെ പിടിക്കണേ.
എന്താ അവിടെ പോയിരുന്ന് തിന്നത്?
അതാണ് ഒരു ദിവസം ഇത്ര നീളത്തിലൊരു പാമ്പും കുട്ടി കൊണ്ടുവന്നു ഇവിടെ കൊണ്ടുവന്ന് നിർത്തിയിരുന്നായിരുന്നു.
അമ്മേ, പാമ്പിന്
അത് നോക്കണോക്കി,
അല്ല, ഇതല്ല, അത് വേറെ പൂച്ച,
വേറൊന്നും വരാ അല്ല, പൂച്ചക്ക്.
അത് നോക്കണോക്കി.
ഇതല്ല.
ആ വേട്ട വരുന്നുണ്ട്. അത് ഒന്നും കൂടി ആക്ക്, ഒന്നും കൂടി ആക്ക്, ഒന്നും കൂടി ആക്ക് മച്ചാ, ഒന്നും കൂടി ആക്കിതാ. എന്തോ ഇപ്പൊ അവിടെ കാര്യമായിട്ട് കണ്ടുണ്ണു കേട്ടോ.
ഓ, എന്താ തിന്നലേ? നാ.
പൂച്ചയുടെ സൗണ്ട് റെക്കോർഡ് ചെയ്തിട്ടേ അതിനെ പറ്റിക്കണേ.
അങ്ങനെ അത് അവർ ടാറ്റയും തന്ന് വെള്ളിരിപ്പെട്ടി അമ്പലക്കുളത്തിൽ പോയി കുളിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോഴേക്കും ദേ പിറന്നാൾ സദ്യ റെഡി ആയിട്ടുണ്ട്. നല്ല ചൂട് ചോറും പപ്പടവും സാമ്പാറും അവിയലും മത്തനും പയറും വെച്ചിട്ടുള്ള എൽശ്ശേരിയും അതേപോലെ തന്നെ മാങ്ങാച്ചാറും അതേപോലെ തന്നെ നമ്മളിവിടെ ഉണ്ടാക്കിയത് സേമിയ പായസമാണ്. പിന്നെ നമ്മൾ അമ്പലത്തിൽ നിന്ന് പ്രസാദം കഴിപ്പിച്ചത് ആ ശർക്കര പായസവും നല്ല ചൂട് ചുക്കുവെള്ളവും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഭക്ഷണമൊക്കെ സെറ്റ് ചെയ്ത് ഞാൻ മേശപ്പുറത്ത് വെച്ചിട്ട് വേഗം ഞാൻ ഉമ്മറ അടിച്ചു വാരി തുടയ്ക്കാൻ വേണ്ടിയിട്ട് പോയി. കാരണം നമ്മൾ ഒന്നാമത് നമ്മൾ അയ്യപ്പന്മാരുള്ള വീടാണ്. അപ്പോൾ അവർ ഭക്ഷണം കഴിക്കുന്ന സ്ഥലമൊക്കെ എപ്പോഴും ശുദ്ധിയായി വൃത്തിയായിട്ടിരിക്കണം. അപ്പോൾ ഞാൻ വേഗം അടിച്ചു വാരി തുടയ്ക്കാനുള്ള പ്ലാനിലാണ്. പിന്നെ മാത്രമല്ല അമ്മയുടെ പിറന്നാളാണല്ലോ. അപ്പോൾ എല്ലാവരും കൂടി മേശപ്പുറത്താണെന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാവരും കൂടി ഒരുമിച്ചിരിക്കാൻ പറ്റില്ല. ആദ്യം 2 3 4 പേര്, അങ്ങനെ 5 പേരും കൂടി ഒരുമിച്ച് ഇരുന്ന് ഇത്രയും ഭക്ഷണങ്ങളൊക്കെ മേശപ്പുറത്ത് വയ്ക്കുമ്പോൾ ആകെ ഒരു തിക്കും തിരക്കാവും. അപ്പം ഞാൻ പറഞ്ഞു നമുക്കിന്ന് ഉമ്മർത്തിരിക്കാം, എന്നാൽ എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാമല്ലോ. മാത്രമല്ല ഇന്ന് നല്ലൊരു ദിവസമല്ലേ, ഇന്ന് അമ്മയുടെ പിറന്നാളല്ലേ. അപ്പോൾ നമുക്കെല്ലാവരും എനിക്ക് നിർബന്ധമാണ് ഒരു നല്ലൊരു ദിവസം എന്നല്ല, എല്ലാ ദിവസവും നമ്മളെല്ലാവരും ഒരുമിച്ചിരുന്ന് തന്നെയാണ് ഭക്ഷണം കഴിക്കൽ. പക്ഷേ ഒരു പിറന്നാളോ എന്തെങ്കിലും ആഘോഷങ്ങളൊക്കെ വരുമ്പോൾ എനിക്ക് വീട്ടിലെ കുടുംബങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കണം എന്നൊക്കെ എനിക്കൊരിഷ്ടമാണ്. അത് എനിക്ക് നിർബന്ധമുള്ളൊരു കാര്യമാണ്. അപ്പം ഞാൻ തന്നെയാണ് കേട്ടോ അതിന് മുന്നിൽ നിന്നിട്ട് പ്രവർത്തിക്കുന്ന ഒരാൾ. എനിക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ അല്ലെങ്കിൽ അങ്ങനെ എല്ലാ കാര്യത്തിനും എല്ലാവരും ഒരുമിച്ച് വേണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ അവരെ നിലത്തിരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പായൊക്കെ വിരിക്കുകയാണ്. ഞങ്ങൾ 5 പേർക്ക് ഇരിക്കാനുള്ള പായും കാര്യങ്ങളൊക്കെ വിരിച്ച് ഭക്ഷണമൊക്കെ ഞാൻ കൊണ്ടുവന്ന് വെക്കുകയാണ്. എന്നാൽ അവർ വരുമ്പോഴത്തേന് എല്ലാ കാര്യങ്ങളായിക്കഴിഞ്ഞാൽ നമുക്ക് വേഗം ഭക്ഷണം കഴിക്കാനിരിക്കാമല്ലോ. കാരണം ഇപ്പോൾ ഏകദേശം ഒരു 1:30 2 മണീൻ്റെ അടുത്ത് ആവാറായിട്ടുണ്ടായിരുന്നു. എന്തായാലും വിശപ്പോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ അവർ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെല്ലാവരും കൂടി ശരണം വിളിക്കും. അത് കഴിഞ്ഞാലാണ് നമ്മൾ ഭക്ഷണം കഴിക്കാനിരിക്കുക. അപ്പോൾ ഞാനത് അമ്മയ്ക്ക് ഞാൻ നല്ല വാഴേൻ്റെ ഇല ഞാൻ മുറിച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അമ്മയ്ക്ക്, ബാക്കിയൊക്കെ ഞങ്ങൾക്ക് പേപ്പർ വാഴയില ഞങ്ങൾ 4 പേർക്കും. അങ്ങനെ അത് അവർ കുളിച്ചെത്തി. അപ്പോൾ അവർ അഭിയേട്ടൻ കണ്ടിട്ട് പറയാം, അടിപൊളിയായിട്ടുണ്ടല്ലോ, ആ സെറ്റ് ചെയ്തത് അടിപൊളിയായിട്ടുണ്ടല്ലോ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഞങ്ങൾ ഉമ്മറത്തിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ കാരണം അവർ ശരണവിളിയും അതേപോലെ വിളക്ക് കൊളുത്താനുള്ള പരിപാടിയിലേക്ക് കടക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് ഭക്ഷണം കഴിക്കാനിരിക്കാൻ. അങ്ങനെ ദാ ഞങ്ങൾ ശരണൊക്കെ വിളിച്ച് എല്ലാവരും ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിച്ച് ദാ അമ്മേനെ ആദ്യം ഇരുത്തി, കാരണം അമ്മയുടെ പിറന്നാളല്ലേ. അങ്ങനെ അയ്യപ്പന്മാർ ഒരുമിച്ച് അവിടെ ഇരുത്തി. ഞങ്ങൾക്ക് 3 പേർക്കും കൂടിയിട്ട് ഈ സൈഡിലിരിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അമ്മയ്ക്ക് ആദ്യം ദാ പിറന്നാൾക്കാരിക്ക് ഭക്ഷണമൊക്കെ ദാ ഞാനാണ് വിളമ്പി കൊടുക്കുന്നത്. അപ്പോൾ അതാ ഞാനത് എല്ലാ ഭക്ഷണങ്ങളും കുറച്ച് കുറച്ചായിട്ട് വിളമ്പി കൊടുക്കുകയാണ്. കാരണം രണ്ടാമതും നമുക്ക് ഇടണമല്ലോ, രണ്ടാമത് ഇട്ട് കഴിക്കണം എന്നാണ്. അപ്പോൾ അമ്മമ്മ ഉപ്പും വെളിച്ചെണ്ണയൊക്കെ കൊണ്ടുവരികയാണ് ഒക്കെ കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട്. അമ്മ ഈ ടൈമിൽ സംസാരിക്കില്ല അത്ര, എനിക്കറിയില്ല, ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ കേൾക്കണത്. അപ്പോൾ എന്താണ് ഭക്ഷണം കഴിക്കുമ്പോൾ അത്ര മതി എന്നൊന്നും പറയില്ല, ഒന്നും ഉരിയാടില്ല അത്ര. അങ്ങനെ ഇതാ ഞങ്ങളും അമ്മയ്ക്കൊക്കെ വിളമ്പി കൊടുത്ത്, ഞങ്ങളല്ല, ഞാൻ അയ്യപ്പന്മാർക്ക് ഇനി ഭക്ഷണം വിളമ്പി കൊടുക്കുകയാണ്. കാരണം അവർക്ക് വിളമ്പി കൊടുത്തിട്ടാണ് നമുക്ക് ഇരുന്ന് കഴിക്കാൻ പറ്റുള്ളൂ.
അങ്ങനെ ഇതാ അവർക്കൊക്കെ ഇതാ ഞാൻ ഓരോന്നോരോന്നായിട്ട് വിളമ്പി കൊടുക്കുകയാണ്. നല്ല ചൂടുമുണ്ട്, നല്ല ചൂടാണ്. മാത്രമല്ല ഭക്ഷണത്തിൽ നിന്ന് ആവി നമുക്ക് എടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അമ്മമ്മേനെ ഇരുത്തി. അങ്ങനെ സ്വാമിമാർക്കെല്ലാം വിളമ്പി കൊടുത്ത ശേഷം ഞാനിതാ അമ്മമ്മയ്ക്കും എനിക്കുള്ളതൊക്കെ ഇങ്ങനെ വിളമ്പുകയാണ്. അഭിയേട്ടനും എനിക്ക് വിളമ്പി തരുന്നുണ്ട് സൈഡായിട്ട്. പിന്നെ ഫാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അഭിയേട്ടൻ ഇലയൊക്കെ പിടിക്കുകയാണ്, അഥവാ പാറി പോവുമെന്ന് പേടിച്ചിട്ട്. അങ്ങനെ അതാ പിന്നെ എനിക്ക് എല്ലാം വിളമ്പി എത്തണില്ല. അപ്പോൾ അമ്മമ്മ അത് സ്വയം എടുത്ത് സ്വയം ഓരോരുത്തർക്ക് വിളമ്പുകയാണ്. കാരണം ഞാൻ ഒറ്റയ്ക്കല്ലേ വിളമ്പുന്നത്. അപ്പോൾ എനിക്കെല്ലാം കൂടിയിട്ട് ഒരുമിച്ച് എത്തണില്ല. അപ്പോൾ അമ്മമ്മ പറഞ്ഞു, എന്താണ് കുട്ടി അവർക്ക് വിളമ്പി കൊടുത്തോളൂ, ഞാൻ നമുക്കുള്ളത് ഞാൻ വിളമ്പുക. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി വിളമ്പി. അത് കഴിഞ്ഞ് ഞാനതാ അവസാനം ഇരിക്കുകയാണ്. അമ്മമ്മയ്ക്കും എല്ലാ കുറച്ചൊക്കെ ഉപ്പേരികളും കറികളൊക്കെ ഞാനും വിളമ്പി കൊടുത്ത് അമ്മയ്ക്ക് രണ്ടാമത് കുറച്ചും കൂടി ചോറ് ഇട്ട് കൊടുത്ത് ഞാൻ ഇനി ഇരിക്കുകയാണ് ഭക്ഷണം കഴിക്കാൻ. അപ്പത്തിന് ഞാനെന്താ വെള്ളം എടുക്കാനുള്ള ക്ലാസ് മറന്നു. അപ്പം ഞാനത് അടുക്കളയിൽ പോയിട്ട് എടുക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ അതൊക്കെ ഞാൻ വെച്ച് കൊടുത്ത് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത്, കാരണം എല്ലാവർക്കും ദാഹമാണ്, ഭയങ്കര ചൂടാണ്. അപ്പം എല്ലാവർക്കും വിശപ്പിനേക്കാളും കൂടുതൽ ദാഹമാണ്. അപ്പോൾ വെള്ളവും ചൂടാണ്. അപ്പോൾ എന്താ പറയുക, അതൊക്കെ വിളമ്പി കൊടുത്ത് ഞാനും ഭക്ഷണം കഴിക്കാൻ ഇരിക്കുകയാണ്. അപ്പോൾ അഭിയേട്ടൻ എന്നോട് പറയുന്നുണ്ട്, എടാ ക്യാമറ ശരിയാണോ, നീ ശരിക്കും പോലല്ലേ ഫോൺ വെച്ചിരിക്കുന്ന, വീഴില്ലല്ലോ, മേലെ വെച്ച് കഴിഞ്ഞാൽ വീഴില്ലല്ലോ, നമ്മളിവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണ് കാര്യങ്ങളൊക്കെ പറയുകയാണ്. അപ്പോൾ അത് ഞാനൊന്നും കൂടി ശരിയാക്കി സെറ്റാക്കി വെച്ച് ഞാനതാ ഭക്ഷണം കഴിക്കാനിരുന്നു. സത്യം പറയാലോ, ഞാൻ ഉണ്ടാക്കിയ ഭക്ഷണം ആയതുകൊണ്ട് ഞാൻ പൊക്കി പറയാമെന്ന് വിചാരിക്കരുത്. എല്ലാ ഭക്ഷണത്തിനും ഒടുക്കത്തെ സ്വാദായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചിലപ്പോൾ എനിക്ക് മേ ബി വിശപ്പ് കൂടുതലുകൊണ്ടാണോ എന്നൊന്നും അറിയില്ല. സാമ്പാറായിക്കോട്ടെ, അവിയലും ഉപ്പേരികളും പായസമൊന്നും ഒരു രക്ഷയുണ്ടായിരുന്നില്ല, അടിപൊളിയായിരുന്നു. അങ്ങനെ എല്ലാ ഭക്ഷണവും ഞങ്ങളെല്ലാവരും, ഞങ്ങൾ 5 പേരും കൂടി ഒരുമിച്ചിരുന്ന് നല്ല ആസ്വദിച്ച് പടമൊക്കെ കണ്ട് നമ്മൾ അതാ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്കറിയില്ല, ഞാനിപ്പോൾ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴും ഞാൻ കുറേ നേരം ഈ ഒരു ഭാഗം ഇങ്ങനെ നോക്കിയിരുന്നു. കാരണം എനിക്കെല്ലാവരും കൂടി ഇങ്ങനെ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നത്, എല്ലാവർക്കും ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നതും വിളമ്പുന്നതും ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. നമ്മളുണ്ടാക്കുന്ന ഭക്ഷണം എല്ലാവരും നല്ല ആസ്വദിച്ച് കഴിക്കുക, അത് കാണുമ്പോൾ കിട്ടുന്ന നമുക്കൊരു സന്തോഷം. എനിക്കങ്ങനെ നിലത്തിരുന്ന് ഭക്ഷണം കഴിക്കാൻ ശീലമില്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും കാല് നീട്ടി വെച്ചിട്ട് ആ സൈഡും ഈ സൈഡൊക്കെ തിരിഞ്ഞു നിന്നിട്ടൊക്കെയാണ് ഭക്ഷണം കഴിക്കണത്. അങ്ങനെ ഞാനും കറികളും ചോറൊക്കെ ഞാൻ പിന്നെയും പിന്നെയും ഇട്ടിങ്ങനെ കഴിക്കുകയാണ്. എല്ലാവർക്കും നല്ല വിശപ്പുണ്ടായിരുന്നു, എല്ലാവരും വയറ് നിറയെ ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതാ ഏകദേശം അമ്മേൻ്റെ ഒക്കെ കഴിഞ്ഞു തുടങ്ങി. കാരണം അമ്മയ്ക്കാണ് ഞാൻ ആദ്യം വിളമ്പിയത്. ഇത് സ്വാമിമാരുടെ ഏകദേശം കഴിയാറായി. അപ്പോൾ നമ്മളൊരു പുതിയ പടം അനീഷ് TV-യിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഒരു തമിഴ് മൂവിയാണ്.
എനിക്ക് സത്യം പറഞ്ഞാൽ പടത്തിൻ്റെ പേര് ഓർമ്മയില്ല. അപ്പോൾ ഞങ്ങൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞതാ. ഭക്ഷണമൊക്കെ ഏകദേശം എല്ലാവരും ഇങ്ങനെ കഴിച്ചു തുടങ്ങി. എനിക്ക് ഭക്ഷണം കഴിക്കാൻ ഞാൻ കുറച്ച് സ്ലോ ആണ്. അപ്പോൾ എൻ്റെതാണ് ഏറ്റവും അവസാനം കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് സ്വാമിമാരത് ഏകദേശം കഴിഞ്ഞ് അവരിതാ എണീക്കാൻ വേണ്ടി നിൽക്കുകയാണ്. എനിക്ക് പിന്നെ അവസാനമാകുമ്പോഴത്തേന് ഞാനും വയ്യാണ്ട് ഈ ക്ഷീണമായി. അപ്പം എനിക്ക് ഇലയിൽ പായസം കുടിക്കാനാണ് ഇഷ്ടം. എനിക്ക് ഇലയിൽ പായസമൊക്കെ ഒഴിച്ച് പപ്പടമൊക്കെ വെച്ച് കഴിക്കാനാണ് എനിക്കിഷ്ടം. അങ്ങനെ ഞാൻ അമ്മേൻ്റെ അടുത്തും എല്ലാവരുടെ അടുത്തും പറയും, അയ്യോ പായസം നല്ല രസമുണ്ടല്ലോ. അപ്പോൾ അവരും പറയണു നല്ല രസമുണ്ട്, കുറച്ച് കഴിഞ്ഞിട്ട് വേണം നിറയെ കുടിക്കാനെന്നൊക്കെ പറഞ്ഞ് അമ്മമ്മ ഇലയൊക്കെ എടുത്ത് പോവുകയാണ്. പാവം നമ്മളെ സ്വാമിമാർ, അനീഷ് സ്വാമി, അഭിസ്വാമി എന്നെ ഹെൽപ്പ് ചെയ്യാണ്. പാത്രങ്ങളൊക്കെ ഒക്കെ കൊണ്ട് വെച്ച് തരികയാണ്, ഒക്കെ വൃത്തിയാക്കി തരികയാണ് രണ്ട് സ്വാമിമാരും. അങ്ങനെ അവസാനം
பத்தாமல ஒன்ன ரசிக்கிறேன், தெள்ளழக தாங்காமல குண்டா விழுகிறேன், ஊருப்பட்ட ஆசையெல்லாம் உள்ள முனகிறேன்.
അങ്ങനെ വീഡിയോൻ്റെ അവസാനം അഭിയേട്ടൻ്റെ the body show കഴിഞ്ഞ് അഭിയേട്ടൻ തന്നെ വീഡിയോ അവസാനിപ്പിക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ദാ കുറച്ച് കഴിഞ്ഞൊരു 3 മണി 3:30 ആകുമ്പോഴത്തേന് അച്ഛനും അമ്മയ്ക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. കുറച്ച് സാധനങ്ങളൊക്കെ ഏറ്റാൻ വന്നപ്പോൾ അമ്മ പറയും, അയ്യോ അതൊന്നും എടുക്കല്ലേ മോളെ എന്ന് പറയുകയാണ്. അപ്പോൾ നമ്മൾ അനീഷ് കന്നിസ്വാമിയാണല്ലോ, ആദ്യമായിട്ട് മലയ്ക്ക് പോവല്ലേ, അപ്പോൾ അവനെ നമ്മൾ വെറും കൈയോടെ കാണാൻ വരാൻ പാടില്ലല്ലോ. അങ്ങനെ അമ്മയും അച്ഛനും ഇതൊക്കെ ഒരുപാട് അരിയും പലചരക്ക് സാധനങ്ങളും ഫ്രൂട്ട്സും പിന്നെ പലഹാരങ്ങളൊക്കെ ആയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അനീഷും അഭിയേട്ടനും കൂടി അത് ഓട്ടോറിക്ഷയിൽ നിന്ന് വീട്ടിലേക്ക് എടുത്ത് വെക്കുകയാണ്. അമ്മയും അച്ഛനത് കാലൊക്കെ കഴുകി ഉള്ളിലോട്ട് കയറുകയാണ്, കാരണം സ്വാമിമാരുള്ളതല്ലേ. അപ്പോൾ കാലും കൈയൊക്കെ കഴുകി ശുദ്ധമായിട്ട് അമ്മയും അച്ഛനതാ വീട്ടിലോട്ട് കയറി.
അപ്പൊ ഹാപ്പി ബർത്ത്ഡേ ടു.
അമ്മമ്മയുടെ ബർത്ത്ഡേ ആരാ? അമ്മയുടെ ബർത്ത്ഡേ അതെ.
കേക്കൊന്നും പറ്റില്ലല്ലോ ഇപ്പൊ.
ആ, ഞാൻ അമ്മമ്മയുടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. അമ്മയുടെ പരിപാടിയൊക്കെ അമ്പലത്തിൽ പോയോ?
ആ, രാവിലെ.
എല്ലാവരും പോയോ?
പിന്നെ ഞാൻ വേഗം അവർക്ക് നാരങ്ങ വെള്ളം ഫ്രിഡ്ജിൽ കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ വേഗം അച്ഛനും അമ്മയ്ക്കും അതെടുത്ത് കൊടുത്തു. കാരണം അവർ വെയിലത്ത് വരികയല്ലേ, ഇത്രയും ചൂടത്ത് വരുമ്പോൾ ചായ നേരെ ഇത്രയും ചൂടുള്ള ചായ ഡയറക്റ്റായിട്ട് കൊടുക്കണ്ടല്ലോ, കുറച്ചൊക്കെ കഴിഞ്ഞിട്ട് പലഹാരത്തിൻ്റെ കൂടെ കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് നാരങ്ങ വെള്ളം ആദ്യം കൊടുത്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് അമ്മയുടെ പിറന്നാളിൻ്റെ സേമിയ പായസം കൊടുത്തു. അപ്പം അമ്മ നല്ല നന്നായിട്ടുണ്ട്, നല്ല സ്വാദുണ്ട്, ഒക്കെ പാകമാണ് എന്നൊക്കെ പറഞ്ഞു തരികയാണ് അമ്മ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് കുറേ നേരം വീട്ടുവിശേഷവും നാട്ടുവിശേഷവും എല്ലാ കാര്യങ്ങളും പറയുകയാണ്.
ആ ടൈമിലാണ് കുഞ്ഞുമോനേട്ടനും മേമിയും മഹാദേവും, മേമ എന്ന് പറയണത് അഭിയേട്ടൻ്റെ മേമയാണ്. അപ്പോൾ അവർ എന്താണ് ഏതൊരു അമ്പലത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ആ വഴി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി പുറത്തിറങ്ങി അവരെ കണ്ട് സംസാരിച്ചു. അവർക്ക് വീട്ടിലോട്ട് കയറാനുള്ള ടൈം ഉണ്ടായിരുന്നില്ല.
ഈ സാധനം ചെയ്യണം വെച്ചിട്ടല്ലേ ചെയ്തോ?
ആ.
അങ്ങനെ അവരൊക്കെ യാത്രയാക്കി അമ്മയും അഭിയേട്ടനും കൂടി ഞാൻ വെച്ച പൂവും കാര്യങ്ങളൊക്കെ നോക്കുമായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് അവർക്ക് വേഗം ചായയൊക്കെ കൊടുത്തു. അങ്ങനെ നമ്മളിവിടെ 3-4 വാഴ കൊലച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു കൊല അവർക്കും കൊടുത്തു. പിന്നെ അമ്മയ്ക്ക് ഉണ്ണിത്തണ്ട് ഭയങ്കര ഇഷ്ടമാണ്, അമ്മയ്ക്കും അച്ഛനും. അങ്ങനെ വേഗം അനീഷ് ഉണ്ണിത്തണ്ടും കൊലയൊക്കെ മുറിക്കുകയാണ്. അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ അവർ ഇതാ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. എനിക്ക് എന്ത് പറയണമെന്ന് അറിയില്ല. ഈ ഒരു വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ എൻ്റെ മനസ്സിൽ ഒരുപാട് സന്തോഷമാണ്. കാരണം എല്ലാവരും കൂടി ഒരുമിച്ച് സന്തോഷമായിട്ടുള്ളൊരു ദിവസമായിരുന്നു. അപ്പോൾ ഈ ഒരു ദിവസം ഞാൻ ഒരിക്കലും മറക്കില്ല. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ കാണുന്നവരിക്കും ടാറ്റാ.
എന്താ ഇത്? ഇതെന്താണ്?